Hello guys, welcome back to my YouTube channel. അപ്പം അടുപ്പത്ത് വെള്ളം കണ്ടിട്ട് ആരും കരുതണ്ട കേട്ടോ, ഉച്ചക്കുള്ള ചോറിനൊന്നല്ല. അത് എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഒരു കുടുക്ക വെള്ളം അവിടെ വെക്കും, അത്ര തന്നെയുള്ളൂ. അപ്പം ഉച്ചക്കത്തെ ഫുഡൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം സമയം 1:45, 2 മണിയായിട്ടില്ല, 1:45. അപ്പം നമുക്ക് ഫുഡ് എന്താണെന്ന് നോക്കാം. ഫുഡ് പ്രത്യേകിച്ച് പറഞ്ഞാൽ വലിയ വിഭവങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇപ്പം ഇന്ന് ഉണ്ടാക്കിക്കണത് നോക്കണം, ചിക്കൻ കറിയാണ്. അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് വേറെ ഒന്നല്ല, നമ്മളെ ചിരങ്ങയാണ്, ചിരങ്ങ താളിപ്പാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അടുപ്പിൽ ഫുള്ള് ഉണ്ടാക്കും കേട്ടോ. ഓരോ മൂഡാണ്, മൂഡനുസരിച്ചാട്ടോ ഉണ്ടാക്കുക. ഇപ്പം നല്ല ചിക്കൻ കറി ഉണ്ടാക്കിക്കണ്. അതിക്ക് പ്രത്യേകിച്ച് ഉപ്പേരിക്കുള്ളതൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് മടികൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ ദേ നല്ല പപ്പടപ്പൊരി ഉണ്ട്, പപ്പടപ്പൊരി. അപ്പം ഇതിൻ്റെ സ്വന്തം കിച്ചണിൽ ഞാൻ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ഒറ്റക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കുട്ടിപ്പട മൊത്തം ഉണ്ടാവും കേട്ടോ. എന്തൊക്കെയാ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ? വെറുതെ ഒരു വീഡിയോ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം ഇന്ന് നല്ല മഴ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ഇന്നലെ 2 ദിവസം മുന്നൊക്കെ നല്ല വെയിലേനി, ഇന്ന് നല്ല മഴയാണ്. ഈ പഴം ആർക്കെങ്കിലും അറിയോ? ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ, വീട്ടിൽ നിന്ന് ഉമ്മ തന്നതാണ്. ഒരു 2-3 ഉണ്ടായിന് കേട്ടോ, ഇപ്പം രണ്ടെണ്ണം ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതാർക്കെങ്കിലും അറിയോ ഈ പഴം എന്താന്ന്? നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് കേട്ടത്. കാണുന്ന പോലെയല്ല, കാണാൻ ചൊറുക്കൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പം മക്കളെ ഇതാണ് കേട്ടോ ഞാൻ രാവിലെയും വൈകുന്നേരം ഒക്കെ നിന്ന് തിരിയണ എൻ്റെ അടുക്കള, ഒരു കൊച്ചു കിച്ചൺ കണ്ടില്ലേ. ഇതൊക്കെ അടുക്ക് പൊറുക്കിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. രാവിലെ ഒന്നും ഇത് കാണാനേ പറ്റൂല, കാരണം രാവിലെയൊക്കെ നമ്മൾ തിരക്കിൻ്റെ സമയം, ആ സമയത്ത് നമ്മൾ അടുക്കി പൊറുക്കിക്കണമെങ്കിൽ കൃത്യമായിട്ട് അങ്ങനെ കിടക്കും. പിന്നെ എല്ലാം കൂടി ഒരു എടുക്കലുണ്ട് മക്കൾ പോയിട്ട്. അങ്ങനെ ഇതാണ് എൻ്റെ കിച്ചൺ. അപ്പോൾ കണ്ടോ, ഇതിൽ മുക്കാ ഭാഗം തോരടാനാണ് കേട്ടോ. ഇന്നലെ മെഷീനിലിട്ടതാണ്, ഇങ്ങനെയൊക്കെയാണ്. കാരണം സമയം കിട്ടുമ്പം കൊണ്ടുപോയി തോരടും. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കഥകൾ. അപ്പം നമുക്ക് മുകളിൽ പോയി തോരടാം. പാത്തുമ്മ പിന്നാലെ പോന്നിട്ടുണ്ടോ വലിയ മോൾക്ക്. ഇപ്പം നല്ലൊരു മഴ കഴിഞ്ഞാണ് കേട്ടോ, പെരും മഴ കഴിഞ്ഞപ്പം.
അപ്പം നിഷുവിന് ചോറ് എടുക്കണം കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞു കൊടുക്കാം. ടേസ്റ്റ് ഉണ്ടോ പറഞ്ഞു രശ്മ. തൊള്ളിക്ക് വെച്ചിട്ടില്ല, അതിന്റെ മുന്നേ ടേസ്റ്റ് ഉണ്ട്.